ഇത് അച്ചുവിൻ്റെ കേക്കാണ്, അച്ചു ഉണ്ടാക്കി തന്നതാണ്. അറിയാലോ, എപ്പോഴും അവളാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്നലെ രാത്രി ഒരു പത്തര കഴിഞ്ഞു ഇത് ഡെക്കറേറ്റ് ചെയ്തു. അപ്പം അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടേ. അപ്പം മിനിഞ്ഞാന്നൊരു ചുണ്ടലി ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പം ആ പാത്രം വെച്ചിരുന്നിടത്തെല്ലാം ഓടി. അപ്പം ആ പാത്രമെല്ലാം അവളെടുത്ത് പാത്രത്തിൻ്റെ മുകളിൽ വെച്ച് അപ്പം അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം അത് എടുത്ത് കഴുകണമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇവർ എടുത്തു തന്നാൽ ഞാൻ കഴുകാം. പക്ഷെ ഒത്തിരി ജോലിയായതുകൊണ്ട് ഇന്ന് അപ്പവും ഇറച്ചിക്കറിയും കണ്ടല്ലോ, അതും ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്കൊന്നിനും നേരം കിട്ടിയില്ല. എന്നിട്ട് ഇവളീ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പാത്രം മുഴുവൻ കഴുകി അവിടെ മുഴുവൻ തുടച്ച് നല്ല നീറ്റാക്കി. എനിക്കൊന്ന് പന്ത്രണ്ട് മണി ആവാനായിട്ട് വെയിറ്റ് ചെയ്തതായിരിക്കും. അടുക്കളയിൽ ഭയങ്കര ശബ്ദവും ബഹളവും ഇങ്ങനെ പാത്രം കഴുകലും ഒക്കെ കേട്ടു. എന്നിട്ട് റിയാമോളും വിളിച്ചു, ഇവളും കൂടെ ചേർന്ന്. പിന്നെ ഡാഡി ഉടനെ എണീറ്റു. ഡാഡി അതിനായിട്ട് അലാറമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ എനിക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. പിന്നെ ഇന്ന് രാവിലെ ആയപ്പം അജസിൻ്റെ മമ്മി വിളിച്ചിരുന്നു. അത് ആദ്യ ആദ്യമായിട്ടാണ് മമ്മി എന്നെ വിളിക്കുന്നത് ബർത്ത്ഡേക്ക്. അപ്പം ഞാനിങ്ങനെ മിനിഞ്ഞാന്ന് വീട്ടിൽ ചെന്നപ്പം പറഞ്ഞായിരുന്നു, ഒന്ന് പ്രാർത്ഥിക്കണേ മമ്മി, മറ്റന്നാൾ എൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അത് മനസ്സിൽ ഓർത്ത് വെച്ച് ഇന്ന് എന്നെ വിളിച്ചു. പിന്നെ ലൂലി ചേച്ചി ഇന്നലെ പന്ത്രണ്ട് മണിക്ക് എനിക്ക് ബർത്ത്ഡേ വിഷസൊക്കെ തന്നു. പിന്നെ ഇന്ന് രാവിലെ ആയപ്പം പിന്നെ വിളിക്കുകയും ചെയ്തു. ചേച്ചിയുടെ കഴിഞ്ഞ മാസമായിരുന്നു, എന്നിട്ട് ഞാൻ മറന്നുപോയി കേട്ടോ. ഓർത്തിരുന്നു, പക്ഷെ വിളിക്കാൻ മറന്നുപോയി. അന്നെന്തോ തിരക്കൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? ഇത് മിന്നയിലെ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ അന്നൊരു ബ്ലൂ ഡ്രസ്സിൻ്റെ മിന്നേന്ന് വാങ്ങിച്ചാന്നും പറഞ്ഞ് കാണിച്ചില്ലേ, അത് വാങ്ങിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പം തൃശ്ശൂരുള്ളൊരു ജെസ്സി ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലൊരു ഡ്രസ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് ചേച്ചി അന്നേ വാങ്ങിച്ച് അയച്ചു തന്നതാണ് കേട്ടോ. ഇന്ന് വിളിച്ചിരുന്നു, ആദ്യം വിഷ് ചെയ്തു, പിന്നെ വിളിച്ചിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട്, നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, അങ്ങനെ ഒരു ഫ്രണ്ടുണ്ട് രവി. അറിയാതെ തന്നെ എനിക്കൊരു ഇന്നത്തെ ദിവസം എനിക്ക് ബർത്ത്ഡേ ആണെന്ന് അറിയാതെ ഒരു ഗുഡ് മോർണിംഗ് പോസ്റ്റ് ഇട്ടു, ശുഭദിനം പോസ്റ്റ്.
ഇത്രത്തോളം ദൈവം വഴി നടത്തിയെങ്കിൽ ഇനിയും നടത്തുമെന്ന്.
ശരിക്കും പറഞ്ഞാൽ നല്ല ബ്ലെസ്ഡ് ആയതുപോലെ. അങ്ങനെ പലരും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതിൽ നിന്ന് അറിഞ്ഞ് ഓരോരുത്തർ വിളിച്ച് ഇങ്ങനെ മെസ്സേജ് ചെയ്തു. അപ്പം ഇനിയും നമുക്ക് കഴിക്കാൻ പോകണമല്ലോ, അതിനു മുമ്പേ കേക്ക് കട്ട് ചെയ്തിട്ട് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. പുറത്തോട്ട് പോവുകയാണേ.
ക്യാൻഡിലൊന്നുമില്ല. വയസ്സ് പറയും, വയസ്സ് അറിയിക്കാതിരിക്കാനായിരിക്കും.
പറഞ്ഞോ.
ക്യാൻഡിലില്ല.
Happy birthday to you. Happy birthday to you. Happy birthday dear Amma. Happy birthday to you. അതിൽ ക്രീം മാത്രമേ ഉള്ളൂ, കേക്കില്ല.
ഇവിടെ ഇങ്ങനെ ഇടുന്നു. എന്തിന്? ഒരുപാടായിപ്പോ.
ചെയ്ത്.
വളരെ മധുരം ഇല്ലാതെ ഉണ്ടാക്കി തന്ന കേക്കാണ്. ഇനി എനിക്ക് ധൈര്യമായിട്ട് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കഴിക്കാം.